ഇതാണ് റിയൽമിയുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോൺ ആയിട്ടുള്ള റിയൽമി ജി ടി സിക്സ്. നേരത്തെ റിയൽമി ജി ടി സിക്സ്റ്റി എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ, അതായത് ഇതിൽ നിന്നും ഒരു അല്പം താഴെ നിൽക്കുന്ന സ്മാർട്ട് ഫോൺ ആയിട്ടുള്ള റിയൽമി ജി ടി സിക്സ്റ്റി പുറത്തിറക്കിയിരുന്നു, നമ്മൾ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അതിൽ നിന്ന് അല്പം കൂടി മുൻപനാണ് റിയൽമി ജി ടി സിക്സ്. നമുക്ക് പരിശോധിക്കാം റിയൽമി ജി ടി സിക്സിന്റെ പ്രത്യേകതകൾ. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോൺ വരുമ്പോൾ ആദ്യം നമ്മൾ നോട്ടീസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ബാക്ക് ഗ്ലാസ് ആണ്. റിയൽമി ജി ടി സിക്സ്റ്റിയുടെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നതാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കുറവെന്ന് പറയുന്നത് ആ പ്രൈസ് പോയിന്റിൽ നമുക്ക് പ്ലാസ്റ്റിക് ബാക്കുമായിട്ടായിരുന്നു റിയൽമി ജി ടി സിക്സ്റ്റി വന്നതെങ്കിൽ ഇത് ഗ്ലാസ് ബോഡിയായിട്ട് വരുന്നു. അതുപോലെ ബാക്കിലേക്ക് നമ്മൾ സൂക്ഷിച്ച് നോക്കുമ്പോൾ കാണുന്ന ഒരു പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് മൂന്ന് ക്യാമറകൾ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ദേ ഇവിടെ റിയൽമി എന്ന് പറയുന്ന ബാഡ്ജിങ് കാണാം. അതുപോലെ ഈ ഒരു ഫോണിനകത്ത് എടുത്ത് പറയേണ്ട മറ്റൊരു കാര്യം I R blaster കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് റിമോട്ടായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാം. എന്നാൽ ഈ ഒരു ഫോണിന്റെ സിം ട്രേ വന്നിട്ട് ഇത്തരത്തിൽ ഡ്യുവൽ നാനോ സിം ട്രേ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് മെമ്മറി എക്സ്പാൻഷൻ സാധ്യമല്ല. അതുപോലെ തന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഫോണിനകത്ത് നമുക്ക് three point five M M audio jack നൽകിയിട്ടില്ല. റിയൽമി ജി ടി സീരീസ് എന്ന് പറയുന്നത് ഗെയിമിങ്ങിനൊക്കെ വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സീരീസാണ്. അപ്പോൾ ഗെയിം കളിക്കുമ്പോൾ ഒരു ഹെഡ്സെറ്റ് കണക്ട് ചെയ്തുകൊണ്ട്, അതായത് വയർഡ് ഹെഡ്സെറ്റ് കണക്ട് ചെയ്തുകൊണ്ട് ഗെയിം കളിക്കാൻ അതുകൊണ്ട് തന്നെ റിയൽമി ജി ടി സിക്സിലാവില്ല എന്നുള്ളതും ഓർമ്മിക്കട്ടെ. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിന് ഗ്ലാസ് ബോഡി ആയത് കാരണം നമുക്ക് റിയൽമി ജി ടി സിക്സ്റ്റിയേക്കാൾ ഒരു അല്പം വെയിറ്റ് കൂടിയിട്ടുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞാൽ എട്ട് ഗ്രാമിന്റെ വെയിറ്റ് കൂടി. ഇപ്പോൾ ഇത് വന്നിട്ട് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഗ്രാം വെയിറ്റ് ഉണ്ട്. പക്ഷേ ഓവർ വെയിറ്റ് ഒന്നും അല്ല. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഈ ഒരു ഫ്രെയിം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ഫ്രെയിമാണ്. പക്ഷേ ഒറ്റ നോട്ടത്തിൽ നോക്കി കഴിഞ്ഞാൽ അതൊരു മെറ്റാലിക് ഫ്രെയിം പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഡിസ്പ്ലേയുടെ കാര്യം പറഞ്ഞാൽ റിയൽമി ജി ടി സിക്സും അതുപോലെ സിക്സ്റ്റിയും ഏതാണ്ട് ഐഡന്റിക്കൽ ആണെന്ന് പറയേണ്ടി വരും. ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഒരു കുറവാണ് ജി ടി സിക്സ്റ്റിയേക്കാൾ റിയൽമി ജി ടി സിക്സിലേക്ക് വന്നപ്പോൾ വന്നിരിക്കുന്നത്. അതായത് റിയൽമി ജി ടി സിക്സ്റ്റിയിൽ one point five K റെസൊല്യൂഷനുള്ള display ആണ് കൊടുത്തിരുന്നെങ്കിൽ ഇവിടെ full H D plus resolution ആണ് ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നത്. എന്നിരുന്നാലും കർവ്ഡ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബെസൽലെസ് ഡിസ്പ്ലേ. നമുക്ക് ഈ ഡിസ്പ്ലേക്ക് ചുറ്റുമുള്ള അരികൾ എന്നൊക്കെ പറയുന്നത് വളരെ തിന്നാണ്. ആ മുകൾ ഭാഗമൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കണ്ടില്ലേ, അങ്ങ് ഏറ്റവും ടോപ്പിലാണ് എത്തിയിരിക്കുന്നത്. ബോട്ടം ചിഹ്നം വളരെ കുറവാണ്. മനോഹരമായിട്ടുള്ളൊരു ഡിസ്പ്ലേ. എടുത്തു പറയേണ്ട കാര്യം, റിയൽമി ജി ടി സിക്സ്റ്റിയിലേതുപോലെ തന്നെ ഈ ഒരു ഫോണിനകത്തും നമുക്ക് ആറായിരം നിറ്റ്സ് ആണ് ഇതിന്റെ പീക്ക് ബ്രൈറ്റ്നസ്. അല്ലാതെ നോർമലിൽ വരുന്ന ഒരു ബ്രൈറ്റ്നസ് നമുക്ക് കിട്ടുന്നത് പറയുന്നത് ആയിരത്തി അറുന്നൂറ് നിറ്റ്സ് ഒക്കെയാണ്. അപ്പോൾ ഈ ഒരു പീക്ക് ബ്രൈറ്റ്നസ് വരുന്നത് നമ്മൾ എച്ച് ഡി ആർ കണ്ടന്റ് ഒക്കെ നോക്കുമ്പോൾ ഹൈലി ബ്രൈറ്റഡ് ആയിട്ടുള്ള ഏരിയകളിൽ ആറായിരം നിറ്റ്സിന്റെ ബ്രൈറ്റ്നസ് നമുക്ക് ലഭിക്കും. എന്തായാലും ഇതുവരെ നമ്മൾ പരിചയപ്പെട്ട ഏറ്റവും ബ്രൈറ്റ്നസ് കൂടിയ ഫോണുകളായി മാറുകയാണ് റിയൽമി ജി ടി സിക്സ്റ്റിയും ഇന്ന് നമ്മൾ പരിശോധിക്കുന്ന Realme G T six. One twenty ഹെഡ്സിന്റെ, ഞാനിപ്പോൾ അത് പറയാൻ പഠിച്ചു വരികയാണ്. വൺ ട്വന്റി എന്ന് പറയുന്നതിന് ഒരുപാട് പേര് കളിയാക്കുന്നതുകൊണ്ട് ഞാനിപ്പോൾ വൺ ട്വന്റി ആക്കിയിട്ടുണ്ട്. എന്തായാലും വൺ ട്വന്റി ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് കൊടുത്തിരിക്കുന്നത്. അതും eight T L T P O refresh rate ആണ് നൽകിയിരിക്കുന്നത്. അതായത് വൺ മുതൽ വൺ ട്വന്റി വരെ വേരി ചെയ്യുന്ന തരത്തിലുള്ള റിഫ്രഷ് റേറ്റ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേയിൽ നൽകിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ്, ഒന്നും പറയാനില്ല. അതുപോലെ ഈ ഒരു ഫോണിന്റെ ഇൻസ്റ്റന്റ് ടച്ച് റിഫ്രഷ് റേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് ഹെഡ്സ് ആണ്. അപ്പോൾ ഗെയിം കളിക്കാൻ ഇതിന്റെ ഡിസ്പ്ലേ അതിമനോഹരമാണ്. പിന്നെ കർവ്ഡ് ഡിസ്പ്ലേ ആയതുകൊണ്ട് ഇനിയും ഗെയിം കളിക്കുന്നവർക്ക് അത് കർവ്ഡ് ഡിസ്പ്ലേ അത്ര പഥ്യമല്ല. എന്നാലും മൾട്ടിമീഡിയ ഒക്കെ കാണുന്നതിനും ഈ ഒരു ബെസൽലെസ് ഡിസ്പ്ലേ, കർവ് ഡിസ്പ്ലേ നൽകുന്നുണ്ട്. ടെൻ ബിറ്റ് ഡിസ്പ്ലേ ആണ്, എച്ച് ഡി ആർ ടെൻ പ്ലസിന്റെ സപ്പോർട്ട് ഉണ്ട്. അതുപോലെ പി ഡബ്ല്യു എം ഡിമ്മിംഗ് നൽകിയിട്ടുണ്ട്. അതായത് ഈ ഒരു സ്മാർട്ട് ഫോൺ വളരെ ലോ ലൈറ്റിൽ നമ്മൾ ബ്രൈറ്റ്നസ് കുറച്ച് വെച്ച് ഉപയോഗിച്ചാൽ കണ്ണിന് കാര്യമായിട്ടുള്ള ഫ്ലിക്കറിംഗ് ഇഷ്യൂ ഉണ്ടാക്കില്ല എന്നുള്ളതാണ് പി ഡബ്ല്യു എം ഡിമ്മിങ്ങിന്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഡോൾബി വിഷന്റെ സപ്പോർട്ടും കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് ടുവിന്റെ പ്രൊട്ടക്ഷനും ഒക്കെ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഡിസ്പ്ലേ വിഭാഗം ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ടോപ്പ് നോച്ച് തന്നെയാണ്. പ്രോസസറിലാണ് റിയൽമി ജി ടി സിക്സ്റ്റിയിൽ നിന്ന് സിക്സിലേക്ക് വന്നപ്പോൾ ഉണ്ടായ മറ്റൊരു ജമ്പ് എന്ന് പറയുന്നത്. അതായത് റിയൽമി ജി ടി സിക്സ്റ്റിയിൽ Snapdragon seven plus gen three എന്ന് പറയുന്ന പ്രോസസർ ആയിരുന്നു നൽകിയിരുന്നത്. എന്നാൽ റിയൽമി ജി ടി സിക്സിലേക്ക് വരുമ്പോൾ Snapdragon eight S gen three എന്ന് പറയുന്ന പ്രോസസറാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. നമുക്ക് റിയൽമി ജി ടി സിക്സ്റ്റിയിൽ ഒരു പതിനാല് ലക്ഷം പതിമൂന്ന് ലക്ഷം ആ ഒരു ലെവലിലുള്ള അൻടുടു സ്കോർ ആണ് ലഭിക്കുന്നതെങ്കിൽ ഇവിടെ റിയൽമി ജി ടി സിക്സിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി പെർഫോമൻസ് കൂടുതലായിട്ട് നമുക്ക് കാണാം. അൻടുടു സ്കോറിൽ ഏകദേശം പതിനഞ്ച് ലക്ഷത്തിലധികമുള്ള ഒരു അൻടുടു സ്കോർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് വന്നിരിക്കുന്ന ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് ട്വൽവ് ജി ബി റാമും five twelve G B internal സ്റ്റോറേജുമുള്ള ഒരു ഫോണാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഫോണിനകത്ത് RAM L P D D R five എക്സും അതുപോലെ സ്റ്റോറേജ് ടൈപ്പ് യു എഫ് എസ് ഫോറുമാണ്. അപ്പൊ പെർഫോമൻസ് സൈഡും കൊള്ളാം, ടോപ്പാണ്. അപ്പോൾ നമ്മൾ റിയൽമി ജി ടി സിക്സ്റ്റി എന്ന് പറയുന്ന ഫോൺ റിവ്യൂ ചെയ്തപ്പോൾ കൃത്യമായിട്ട് അതിന്റെ ഒരു കുറവ് നമ്മൾ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിരുന്നു. ബി ജി എം I കളിക്കുമ്പോൾ ninety F P S support കിട്ടുന്നില്ലായിരുന്നു. ആ ഒരു കുറവും ഇവിടെ റിയൽമി ജി ടി സിക്സിൽ റിയൽമി പരിഹരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അന്ന് റിയൽമി ജി ടി സിക്സ്റ്റിയിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കുറവുകളായിരുന്നു പ്ലാസ്റ്റിക് ബോഡി, അതിവിടെ പരിഹരിച്ച് ഗ്ലാസ് ബോഡി ആക്കിയിട്ടുണ്ട്. അതുപോലെ ബി ജി എം ഐയിൽ ninety F P S support ഇല്ല എന്നുള്ളതും ഇവിടെ പരിഹരിച്ചിട്ടുണ്ട്. ഈവൻ പബ്ജിയിൽ നമുക്ക് one twenty F P S വരെ കിട്ടുമെന്നാണ് പറയുന്നത്. നമുക്ക് ഇന്ത്യയിൽ പബ്ജി ബാനാണ്, എന്നിരുന്നാലും പബ്ജിയിൽ one twenty F P S വരെ കിട്ടുമെന്ന് അറിയുന്നുണ്ട്. അപ്പോൾ ബി ജി എം ഐയിൽ നമുക്ക് ninety F P S support ഈ ഒരു ഫോൺ നൽകുന്നു.
ഈ ഒരു ഫോണിനകത്ത് നമുക്ക് ഗ്രാഫിക്സ് സ്മൂത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഫ്രെയിം റേറ്റ് എക്സ്ട്രീം പ്ലസ്സിൽ, അതായത് നയൻറ്റി എഫ് പി എസിൽ ഈ ഒരു ഫോണിനകത്ത് ഗെയിം പ്ലേ സാധ്യമാണ്. വളരെ സ്മൂത്ത് ആയിട്ടുള്ളൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ഫോണിന് സമ്മാനിക്കുന്നത്. ലാഗോ കാര്യങ്ങളൊന്നുമില്ല. വളരെ മനോഹരമായിട്ടുള്ളൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് കിട്ടുന്നത്. ഫോൺ ഓവറായിട്ട് ഹീറ്റ് ആവുന്നോ അത്തരത്തിലുള്ള ഇഷ്യൂസ് ഒന്നും തന്നെ ഇതുവരെയുള്ള ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസിൽ ഫേസ് ചെയ്തിട്ടില്ല. ബട്ടറി സ്മൂത്ത് ആയിട്ടുള്ളൊരു ഡിസ്പ്ലേ, വളരെ റെസ്പോൺസീവ് ആയിട്ടുള്ളൊരു ഡിസ്പ്ലേ, ഗെയിമിങ്ങിൻ്റെ ഓരോ പോയിന്റും നമുക്ക് വളരെ എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ബാറ്ററി സൈഡൊക്കെ ഈ രണ്ട് ഫോണുകളിലും സിക്സ്റ്റിയിലും സിക്സിലും ഏതാണ്ട് സെയിം തന്നെയാണ്. അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ ബാറ്ററിയും നൂറ്റി ഇരുപത് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും ടൈപ്പ് സി ചാർജിങ് പോർട്ടും. അതിപ്പോൾ പറയേണ്ട എല്ലാം ടൈപ്പ് സി ആയി കഴിഞ്ഞു, ദൈവം സഹായിച്ച്. അങ്ങനെ ഒരു സെറ്റപ്പാണ്. പക്ഷേ വയർലെസ് ചാർജിങ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു ഫോണിന് കൊടുത്തിട്ടില്ല. ഈ പ്രൈസ് റേഞ്ചിലൊന്നും അങ്ങനെ അധികം വയർലെസ് ചാർജിങ് വരാറില്ല. ക്യാമറയിലേക്ക് വരുമ്പോൾ റിയൽമി ജി ടി സിക്സ്റ്റിയിൽ മൂന്ന് ക്യാമറകൾ ഇല്ലായിരുന്നു, രണ്ട് ക്യാമറ ഉണ്ടായിരുന്നുള്ളൂ ബാക്കിൽ. എന്നാൽ ഇവിടെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ മൂന്ന് ക്യാമറകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൈമറി സെൻസറിലും ഒക്കെ വ്യത്യാസമുണ്ട്. ഈ ഒരു പ്രൈമറി സെൻസർ ഇവിടെ റിയൽമി ജി ടി സിക്സിൽ നൽകിയിരിക്കുന്നത് Sony L Y T eight zero eight എന്ന് പറയുന്ന സെൻസറാണ്. ജി ടി സിക്സ്റ്റിയിൽ Sony L Y T six hundred എന്ന് പറയുന്ന സെൻസറായിരുന്നു കൊടുത്തിരുന്നത്. അതൊക്കെ വെറും സ്പെസിഫിക്കേഷനുകൾ മാത്രം. പക്ഷേ ഞാൻ ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ചില ഫോട്ടോകൾ എടുത്തു നോക്കി. സത്യസന്ധമായി പറഞ്ഞാൽ വളരെ ഇംപ്രസീവ് ആയിട്ടുള്ള ഫോട്ടോകളും വീഡിയോകളുമാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. അപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഫോൺ വാങ്ങുന്നവർ ദേ ഞാൻ ഇനി ഈ പറയാൻ പോകുന്ന വരികൾ വേണമെങ്കിൽ ഒന്ന് കുറിച്ചിട്ടുള്ളൂ. അതായത് നമ്മൾ സെൽഫിയൊക്കെ എടുക്കുമ്പോൾ ഈ ഒരു ഫോണിന്റെ ക്യാമറയിലൂടെ നമ്മൾ നോക്കുമ്പം ഈ കാണുന്ന സ്കൈ ഒക്കെ ഭയങ്കരമായിട്ട് ബ്ലോൺ ആയി ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. എന്നാൽ ഫോട്ടോ എടുത്തു കഴിയുമ്പോൾ ആ സ്കൈ എല്ലാം വളരെ കൃത്യമായിട്ട് നമുക്ക് ആ സ്കൈയിലെ ക്ലൗഡ്സും എല്ലാം കൃത്യമായി വിസിബിൾ ആകുന്നതായി കാണാം, ഈവൻ സെൽഫിയിൽ പോലും. അപ്പോൾ അവിടെ ക്യാമറയിലൂടെ കാണുമ്പം ബ്ലോൺ ഔട്ടായി ഇരിക്കുന്നത് എടുത്തു കഴിയുമ്പോൾ മനോഹരമാക്കി തരുന്നു എന്ന് പറയുന്നത് ഈ ഒരു ഫോണിനകത്തുള്ള എ ഐയുടെ ഗുണമാണ്. ഇതൊരു എ ഐ എനേബിൾഡ് ആയിട്ടുള്ള ഫോണാണ്. എസ്പെഷ്യലി ക്യാമറ വിഭാഗത്തിൽ എ ഐ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള് തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ബോക്കെ നോക്കി, അതുപോലെ തന്നെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലെ ബോക്കയിലൂടെ ആ ലൈറ്റ് ഫ്ലെയേഴ്സ് നോക്കി, കൊള്ളാം, എല്ലാം നന്നായിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു ക്വാളിറ്റി കിട്ടുന്നുണ്ട്. അതുപോലെ ഈ ഫോണിലെ ഫോട്ടോകൾക്ക് എടുത്തു പറയേണ്ട കാര്യം ഓവർ സാച്ചുറേറ്റഡ് ഒന്നുമല്ല, ഒരുവിധം നാച്ചുറൽ ലൈക്ക് ഫോട്ടോസ് ആണ് നമുക്ക് ലഭിക്കുന്നത്. എസ്പെഷ്യലി സെൽഫിയൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ വരുന്നുണ്ട്. ലോ ലൈറ്റിലും വലിയ പ്രശ്നങ്ങളില്ല എന്നേ പറയാൻ പറ്റൂ. പക്ഷേ റിയൽമി ഇതിന്റെ ലോ ലൈറ്റ് ഭയങ്കര സംഭവമായിട്ട് ഉയർത്തി കാണിക്കുന്നുണ്ട്. എനിക്ക് അത്രയും ഒരു വലിയ സംഭവമായിട്ട് ലോ ലൈറ്റ് തോന്നിയില്ല. എങ്കിലും ഗ്രെയിൻ ഒക്കെ ലോ ലൈറ്റിൽ വളരെ കുറവാണ്. നമുക്ക് ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വൈഡ് ആംഗിൾ, അതുപോലെ normal two X four X രീതിയിലൊക്കെ ഫോട്ടോകളൊക്കെ എടുക്കാൻ സാധിക്കുന്നുണ്ട്. പ്രോ എച്ച് ഡി ആർ ഫോട്ടോകൾ തന്നെ നമുക്ക് എടുക്കാൻ സാധിക്കും. അതൊക്കെ നമുക്ക് ഈ ഫോട്ടോകളിൽ അറിയാൻ സാധിക്കുന്നുണ്ട്. കൊള്ളാം, മനോഹരമായിട്ടുള്ള ഫോട്ടോസ് തന്നെയാണ് വരുന്നത്. ഓവറോൾ ഒരു നൂറിൽ ഒരു തൊണ്ണൂറ് മാർക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ക്യാമറയ്ക്ക് കൊടുക്കാം. എടുത്തു പറയേണ്ട മറ്റു ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ബാക്ക് ക്യാമറയിൽ നമുക്ക് വീഡിയോ വിഭാഗത്തിൽ ഫോർ കെ റെസൊല്യൂഷനിൽ sixty F P S support കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെൽഫിയിലേക്ക് വരുമ്പോഴും നമുക്ക് ഫോർ കെയിൽ തേർട്ടി എഫ് പി എസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ബട്ട് വൈഡ് ആംഗിളിലേക്ക് വരുമ്പോൾ നമുക്ക് full H D thirty F P S മാത്രമേ ഉള്ളൂ വൈഡ് ആംഗിൾ ക്യാമറയിൽ എന്നുള്ളത് വേണമെങ്കിൽ ചെറിയ കുറവായിട്ട് പറയാം. അതായത് ഈ ഒരു ഫോണിനകത്തുള്ള എല്ലാ ക്യാമറകളിലും നമുക്ക് ഫോർ കെ സപ്പോർട്ട് കൊടുത്തിട്ടില്ല, വൈഡ് ആംഗിൾ ഫോർ കെ ഇല്ല എന്നുള്ളത് ഒരു കുറവാണ്. വീഡിയോ ഷൂട്ട് ചെയ്തപ്പോൾ കണ്ട മറ്റൊരു കാര്യം, വളരെ സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള വീഡിയോകളാണ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. അത് ഫോർ കെയിൽ പോലും സ്റ്റെബിലൈസേഷൻ മനോഹരമായി വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ഫോണിലേതുപോലെ ഒ എസ് ഒക്കെ ഉള്ള ഫോണുകൾ പോലും നമുക്ക് ഫുൾ എച്ച് ഡിയിൽ വീഡിയോകൾ എടുക്കുമ്പോഴാണ് സ്റ്റെബിലൈസ്ഡ് ഫുട്ടേജുകൾ കിട്ടുന്നത്. പക്ഷേ ഇവിടെ ഫോർ കെയിലും നമുക്ക് ഒരുവിധം നല്ല സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള വീഡിയോ ഫുട്ടേജുകളാണ് ലഭിക്കുന്നത്. നല്ല രീതിയിൽ ഇതുപോലെ ഫിംഗർ പ്രിന്റ് ഈ ഒരു ക്യാമറ മൊഡ്യൂൾ ഏരിയയിൽ വരുന്നുണ്ട്. അതൊരു ഗ്ലോസി ഏരിയ ആണ്, ഇവിടെ ഒന്നും വലിയ പ്രശ്നം തോന്നത്തില്ല. ഈ ഒരു ഇത്രയും ഏരിയയിൽ ഫിംഗർ പ്രിന്റ് പതിയുന്നുണ്ട്. ക്യാമറ സെറ്റപ്പിലേക്ക് നോക്കി കഴിഞ്ഞാൽ മൂന്ന് ക്യാമറകളാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. പറഞ്ഞ് മൂന്നും അമ്പത് മെഗാ പിക്സലിന്റെ സെൻസറുകളാണ് കൊടുത്തിരിക്കുന്നത്. പ്രൈമറി, വൈഡ് ആംഗിൾ, ടെലി സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ടെലി സെൻസർ ഉപയോഗിച്ചുകൊണ്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഫോർ എക്സ് വരെ ഒപ്റ്റിക്കൽ സൂം ചെയ്തുകൊണ്ട് ഫോട്ടോകൾ എടുക്കാൻ സാധിക്കും. സെൽഫി എടുക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ സെന്റർ പഞ്ച് ഹോൾ ആയിട്ട് മുപ്പത്തിരണ്ട് മെഗാ പിക്സലിന്റെ സെൽഫി സെൻസറാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ റിയൽമി യു ഐ ഫൈവും ആൻഡ്രോയിഡ് ഫോർട്ടീനുമാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. സാധാരണ മുൻകാല റിയൽമി ഫോണുകളിൽ നിന്ന് ബ്ലോട്ട് വോയിസുകളുടെ എണ്ണം കുറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് എണ്ണി ഏകദേശം ഒരു നാല് ബ്ലോട്ട് വോയിസുകളൊക്കെ ഉള്ളൂ. അതായത് നമുക്ക് ഈ ഒരു ഫോണിനകത്ത് സ്നാപ്ചാറ്റ്, ഫേസ്ബുക്ക്, മിന്ത്ര, അങ്ങനെ ഒരു മൂന്ന് നാല് ബ്ലോട്ട് വോയിസുകൾ മാത്രമേ ഉള്ളൂ. ഒരുവിധം പ്രീമിയം ആപ്പുകളാണ്, അതൊരു വലിയ പ്രശ്നമില്ല. നേരത്തെയുള്ള റിയൽമി ഫോണുകളിലൊക്കെ ഈ പറഞ്ഞ hot apps, hot games സജഷനും ഒക്കെ വരാറുണ്ടായിരുന്നു. അതൊക്കെ ഈ കഴിഞ്ഞ കുറേ ഫോണുകളായിട്ട് എന്തായാലും അവർ കുറച്ച് കൊണ്ട് വരികയാണ്. ഇതിനകത്ത് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. എന്തായാലും അത് നല്ല കാര്യം. അടുത്തായിട്ട് ഇതിന്റെ ഒരു മൾട്ടിമീഡിയ വിഭാഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ സ്റ്റീരിയോ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. ക്വാളിറ്റിയുള്ള സൗണ്ടാണ്, പ്രശ്നമൊന്നുമില്ല. അതുപോലെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, അടുത്തിടെ വന്ന ഒന്ന് രണ്ട് ഫോണുകൾ ഇത്തരത്തിൽ ഫുൾ വോളിയം വെക്കുമ്പോൾ ബാക്കിലൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യുമായിരുന്നു. പക്ഷേ ഈ ഫോണിൽ അങ്ങനെയില്ല.
വലിയ വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു ഫോണിൻ്റെ സ്പീക്കർ ഏരിയയിൽ നിന്ന് ഫോണിൻ്റെ ബോഡിയിലേക്ക് വരുന്നില്ല എന്നുള്ളതും നല്ല കാര്യം. ഫോണിനകത്ത് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ പൊസിഷൻ ഒരുപാട് താഴെയാണ്. Bluetooth version five point four നൽകിയിരിക്കുന്ന ഈ ഒരു ഫോണിനകത്ത് I P sixty five dust and water resistance നൽകിയിട്ടുണ്ട്. അതായത് ഭയങ്കര വാട്ടർ റെസിസ്റ്റൻസ് ഒന്നും അല്ല, നമുക്കൊരു വാട്ടർ റിപ്പല്ലന്റ് ഡിസൈൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഫോണിനെ വിശേഷിപ്പിക്കാം. റിയൽമി ജി ടി സിക്സ്റ്റിയുടെ പ്രൈസ് വിത്തൗട്ട് എനി ഓഫർ വില എന്ന് പറയുന്നത് മുപ്പത്തൊന്നായിരം രൂപയായിരുന്നു. അതുകൊണ്ട് തന്നെയും അതിൽ നിന്ന് എന്തായാലും ഈ ഒരു ഫോണിന് വില കൂടുതലായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പിക്കാൻ സാധിക്കും. കാരണം ഈ പറഞ്ഞ പോലെ ജി ടി സിക്സ്റ്റിയേക്കാൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു പ്രോസറുമായിട്ടാണ് ഈ ഒരു ഫോൺ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ജി ടി സിക്സ്റ്റിയിൽ നിന്ന് വന്ന വ്യത്യാസം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ബാക്ക് ഈ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക്കിൽ നിന്ന് ഗ്ലാസ്സായി, പ്രോസസ്സർ വന്നിട്ട് സെവൻ പ്ലസ് ജെൻ ത്രീയിൽ നിന്നും എയ്റ്റ് എസ് ജെൻ ത്രീയിലേക്ക് മാറി. ബാക്കിൽ മൂന്ന് ക്യാമറ ഉണ്ട്, അവിടെ രണ്ട് ക്യാമറ ഉണ്ടായിരുന്നുള്ളൂ. കുറവെന്ന് പറയുന്നത് ഈ പറഞ്ഞ ആ one point five K resolution ആയിരുന്നു റിയൽമി ജി ടി സിക്സ്റ്റി. ഇവിടെ വന്നിട്ട് ഫുൾ എച്ച് ഡി റെസൊല്യൂഷൻ ഉള്ളൂ. ഇത്രയും വ്യത്യാസങ്ങളാണ് പ്രധാനമായിട്ടും വന്നത്. ബാക്കിയൊക്കെ ഏതാണ്ട് ഐഡന്റിക്കലാണ്. അപ്പോൾ പ്രൈസ് എന്തായാലും എനിക്ക് തോന്നുന്നു മുപ്പത്തി ഒന്നായിരം എന്ന റിയൽമി ജി ടി സിക്സ്റ്റിയുടെ വിലയേക്കാളും കൂടുതലായിരിക്കും. അപ്പോൾ ഞാനാണ് ഈ ഫോൺ ഇറക്കുന്നെങ്കിൽ ഒരു മുപ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനായിരിക്കും ഞാൻ ഈ ഫോൺ ഇറക്കുക. അപ്പോൾ എനിക്കിതിൻ്റെ വില അറിയത്തില്ല. എന്തായാലും മുപ്പത്തഞ്ച് താഴെ ആകുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നമുക്ക് കാത്തിരിക്കാം അതിൻ്റെ വിലയ്ക്ക്. അപ്പോൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൈസ് അറിയാൻ സാധിക്കും.